ഗൾഫ് നാടുകളിൽ നിന്ന് Kerala ത്തിലേക്ക് യാത്രാ കപ്പലെന്ന പ്രവാസികളുടെ ദീർഘവർഷത്തെ ആവശ്യം പ്രാവർത്തികമാക്കുന്നതിന്റെ മുന്നോടിയായി യു എ ഇ Kerala സെക്ടറിൽ കപ്പൽ സർവീസ് നടത്തുവാൻ തയ്യാറുള്ളവരെ കണ്ടെത്താൻ നോർക്കയും Kerala മാരിടൈം ബോർഡുമായി സഹകരിച്ച് ഉടൻ ടെൻഡർ ക്ഷണിക്കുന്നുവെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. കഴിഞ്ഞ മാസം കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാളിന് ഈ വിഷയത്തിൽ നിവേദനം നൽകിയിരുന്നു. ഈ നിവേദനം പരിഗണിച്ച് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി ഷിപ്പിംഗ് മന്ത്രാലയത്തെ ചുമതലപ്പെടുത്തിയത് പ്രകാരം Shipping Corporation of India, Kerala Maritime Board, Norka മേധാവികളുടെ യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിന്റെ തുടർച്ചയായി Kerala മാരിടൈം ബോർഡ്, നോർക്ക റൂട്ട്സും യോഗം ചേർന്ന് കപ്പൽ സർവീസ് നടത്താൻ തയ്യാറുള്ളവരെ കണ്ടെത്താനുള്ള താൽപര്യപത്രം ക്ഷണിച്ചു. ഫീസിബിലിറ്റി സ്റ്റഡി നടത്താൻ ഉചിതമായ കമ്പനിയെ തിരഞ്ഞെടുക്കാനും തീരുമാനിച്ചെന്ന് മന്ത്രി പറഞ്ഞു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇതുപ്രകാരം യു എ ഇയിൽ നിന്നും മുൻപ് കപ്പൽ സർവീസ് നടത്തിയ കമ്പനി പ്രതിനിധികളെ ഉൾപ്പെടെ വിളിച്ച് ഓഫീസ് ഓൺലൈൻ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലും സർവീസ് നടത്താൻ പൂർണ്ണമായി തയ്യാറുള്ള കപ്പൽ സർവീസ് കമ്പനികളെ ലഭ്യമാക്കാത്ത പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള കപ്പൽ സർവീസ് നടത്താൻ തയ്യാറുള്ളവരെ കൂടി ഉൾപ്പെടുത്തി താൽപര്യപത്ര നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ തത്വത്തിൽ അനുമതി നൽകിയതിനാൽ താൽപര്യപത്രം നടപടി വേഗത്തിലാക്കാൻ നോർക്കയുമായി തുറമുഖ വകുപ്പ് വീണ്ടും ബന്ധപ്പെട്ട് കത്തു നൽകിയിട്ടുണ്ട്. താൽപര്യപത്ര നടപടികൾ വേഗത്തിലാക്കി ജനുവരി രണ്ടാം വാരത്തിൽ കപ്പൽ സർവീസ് ആരംഭിക്കാനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ, അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid Education. Call nine zero three seven two four double two four three.
ഇതിന് ആവശ്യമായ സാങ്കേതിക നടപടികൾ മാരിടൈം ബോർഡും നോർക്ക റൂട്ട്സും തുടങ്ങിയിട്ടുണ്ട്. ബേപ്പൂരിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ടൂറിസത്തിന് കൂടി ഉപയോഗപ്പെടും വിധം യാത്രാ കപ്പൽ ആരംഭിക്കണമെന്ന് സംസ്ഥാന ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നുവെന്ന് കുറിപ്പിലൂടെ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ വ്യക്തമാക്കി.